ജർമ്മനിയുമായി റഷ്യ യുദ്ധത്തിന്റെ വക്കിലെന്ന് അന്താരാഷ്ട്ര മീഡിയകൾ പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുന്നു. ഉക്രൈനെ ആയുധമായി സഹായിക്കാൻ വേണ്ടി germany തീരുമാനിച്ചതാണ് റഷ്യയെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. റഷ്യ പറയുന്ന മറുപടി, ഏതെങ്കിലും തരത്തിൽ ഉക്രൈന് ആയുധം നൽകുന്ന ഒരു സ്ഥിതി വിശേഷം ഉണ്ടായാൽ തീർച്ചയായിട്ടും ജർമ്മനിയെ തങ്ങൾ ശത്രു രാജ്യമായി കണ്ടുകൊണ്ട് അതിനനുസരിച്ചുള്ള നടപടികൾ എടുക്കും എന്ന തരത്തിലാണ്. ഉക്രൈന് ലോങ് റേഞ്ച് മിസൈലുകൾ, അതായത് ടോറസ് മിസൈലുകൾ നൽകാൻ വേണ്ടിയിട്ട് ധാരണയായിരിക്കുന്ന വിവരം ഇതിനിടയിൽ പുറത്തു വന്നിരുന്നു. അത് ഉക്രൈനും ജർമ്മനിയും തമ്മിലുണ്ടാക്കിയിരിക്കുന്ന പരസ്പര കരാർ വ്യവസ്ഥയാണ്. അതനുസരിച്ച് ലോങ് റേഞ്ച് ടോറസ് മിസൈലുകളാണ് നൽകാൻ വേണ്ടി തീരുമാനിച്ചത്. അപ്പോൾ വലിയ രീതിയിലുള്ള അക്രമം നടത്താൻ വേണ്ടിയിട്ട് ഉക്രൈന് സാധിക്കുന്ന തരത്തിലുള്ള സഹായമാണ് germany ഉക്രൈന് നൽകുന്നത് എന്ന് പറയുമ്പോൾ തങ്ങൾ അത് കണ്ടില്ലെന്ന് നടിക്കില്ല എന്ന് മാത്രമല്ല, തങ്ങളുടെ ശത്രുപക്ഷമായിട്ട് അല്ലെ ശത്രു വിഭാഗമായി കണ്ടുകൊണ്ട് തിരിച്ചടി നൽകുകയും ചെയ്യും. ഇതോടുകൂടി യുദ്ധത്തിന്റെ രീതികൾക്കും അവസ്ഥകൾക്കും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നുണ്ട് എന്നുള്ളതും ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധവുമായി ബന്ധപ്പെട്ട സാഹചര്യങ്ങൾ അവസാനിക്കാൻ സാധ്യതയില്ല എന്നുള്ളിടത്തേക്കും കാര്യങ്ങൾ പോകുന്നു. പല ഘട്ടങ്ങളിലും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്ന പരിഹാരത്തിന് വേണ്ടിയിട്ട് പല രാജ്യങ്ങളും ശ്രമിച്ചിട്ടുണ്ട്. അമേരിക്ക ചെറിയ രീതിയിലൊക്കെ ശ്രമിച്ചിട്ടുണ്ടെങ്കിലും സൗദി അറേബ്യ അടക്കം അടക്കമുള്ള രാജ്യങ്ങൾ വലിയ രീതിയിലുള്ള ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. അതിൽ തുർക്കിയും ചൈനയും ഇടപെട്ടിരിക്കുന്ന വിവരങ്ങളും പുറത്തു വന്നു. എന്നാൽ ഇപ്പോഴത്തെ സ്ഥിതി കുറച്ചുകൂടി സങ്കീർണമാണ്. നിലനിൽപ്പുമായിട്ട് ബന്ധപ്പെട്ട വിഷയം അല്ലെങ്കിൽ റഷ്യയുടെ സൈനികരുടെ ആയുധത്തെ പ്രതിരോധിക്കുന്ന കാര്യത്തിൽ ഉക്രൈൻ വല്ലാത്ത രീതിയിൽ പ്രതിസന്ധിയാകുന്നു. ഇങ്ങനെയായ സമയത്താണ് യൂറോപ്യൻ രാജ്യങ്ങളോട് സൈനികപരമായിരിക്കുന്ന ആയുധപരമായിരിക്കുന്ന സഹായങ്ങളെല്ലാം ഉക്രൈൻ ചോദിച്ചത്. ഇത് ഇത് ഉക്രൈനെ മാത്രം ബാധിക്കുന്ന വിഷയമല്ലെന്നും ഒരു പരിധി കഴിഞ്ഞാൽ മറ്റുള്ള യൂറോപ്യൻ രാജ്യങ്ങളിലേക്കും റഷ്യയുടെ കടന്നുകയറ്റം ഉണ്ടാവും എന്നതിനാൽ അവരെ നിയന്ത്രിച്ചിട്ടില്ലെങ്കിൽ സാരമായിട്ട് ബാധിക്കും എന്നുള്ള കാര്യമാണ് ഉക്രൈൻ പല ഘട്ടങ്ങളിലും പറഞ്ഞത്. ഏറെക്കുറെ ഇത് യാഥാർത്ഥ്യമാണ് എന്ന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് അറിയാം എന്നതിനാലാണ് വലിയ സഹായങ്ങളൊക്കെ യൂറോപ്യൻ രാജ്യങ്ങൾ ഉക്രൈന് ചെയ്ത് നൽകുന്നത്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം യൂറോപ്യൻ രാജ്യങ്ങളെ ആക്രമിക്കുക എന്നതിന് എന്നതിനപ്പുറം അല്ലെങ്കിൽ അതിനെ പ്രതിരോധിക്കുക എന്നുള്ള രീതിയിലല്ല റഷ്യ ഉക്രൈനെ അമേരിക്ക സഹായിക്കുന്നത്. അമേരിക്ക സഹായിക്കുന്ന അവിടെയുള്ള ശത്രുപക്ഷമായിരിക്കുന്ന റഷ്യ എന്ന് പറയുന്ന രാജ്യം സൈനികപരമായിരിക്കുന്ന ബലം അവിടെ ഉണ്ടാവുമ്പോൾ മറ്റു ലോക രാജ്യങ്ങളും അമേരിക്ക കൈയൊഴിഞ്ഞുകൊണ്ട് റഷ്യയോടൊപ്പം നിൽക്കാനുള്ള സാധ്യതയുണ്ട്. അത് മിഡിൽ ഈസ്റ്റ് കേന്ദ്രീകരിച്ചുകൊണ്ട് അത് അവരെ അമേരിക്ക സാരമായിട്ട് ബാധിക്കും. സാമ്പത്തികപരമായിരിക്കുന്ന അഭിവൃദ്ധിയും പുരോഗതികളും മുന്നേറ്റങ്ങളും ഉണ്ടാക്കാനും അമേരിക്ക എന്ന് പറയുന്ന രാജ്യം ഇത്ര ശക്തമായ രീതിയിൽ നിലനിൽക്കാനും പ്രധാനമായിരിക്കുന്ന സാമ്പത്തിക സ്രോതസ് മിഡിൽ ഈസ്റ്റാണ്. അറേബ്യൻ രാജ്യങ്ങളുടെ സഹായങ്ങളും അവർ ഡോളറിൽ വിനിമയം നൽകുന്ന നടത്തുന്നതുമായി ബന്ധപ്പെട്ട കാര്യത്തിലാണ് വലിയ മുന്നേറ്റമുണ്ടാക്കാൻ വേണ്ടി യഥാർത്ഥത്തിൽ അമേരിക്കക്ക് സാധിച്ചത്.
അത് ഇല്ലാതാകുന്ന ഒരു സാഹചര്യം എന്ന് പറയുന്നത് ഉക്രൈനുമായിട്ട് ബന്ധ ഈ യൂറോപ്യൻ രാജ്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട മേഖലകളിലെല്ലാം റഷ്യക്ക് ആധിപത്യം ഉണ്ടാകുന്ന ഒരു സാഹചര്യം വന്നാൽ തീർച്ചയായിട്ടും അതിനെ സാരമായിട്ട് തന്നെ ബാധിക്കും. ഇതാണ് അമേരിക്ക ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് കണക്ക് കൂട്ടുന്നത്. ആയതിനാൽ വലിയ സഹായങ്ങൾ നൽകുന്നു. യുദ്ധം തുടങ്ങിയിട്ട് നാലാമത്തെ വർഷത്തിലേക്ക് പ്രവേശിക്കുന്നു. വലിയ മരണങ്ങളും വലിയ സാമ്പത്തിക തകർച്ചകളും വലിയ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമൊക്കെ അവിടെ അനുഭവിക്കുന്നുണ്ട്. ഉക്രൈൻ്റെ പല പ്രദേശങ്ങളും വീണ്ടും വീണ്ടും റഷ്യയുടെ അകത്ത് കയറിക്കൊണ്ട് റഷ്യയുടെ തലസ്ഥാന നഗരിയോടനുബന്ധിച്ച് വലിയൊരു ആക്രമണം ഉക്രൈൻ നടത്തിയതിന് ശേഷമുള്ള പ്രത്യാക്രമണം അതികഠിനവും കഠോരവുമാണ്. ഇപ്പൊ ജർമ്മനിയുടെ ഒരു പ്രതിനിധി, പ്രതിപക്ഷ നേതാവ് എന്നോ പ്രതിപക്ഷ പ്രതിനിധി എന്നൊക്കെ പറയുന്ന ആൾ ചോദിക്കുന്നുണ്ട്, അപ്പോൾ നിങ്ങൾ എന്തിനാണ് germany ഉക്രൈന് ആയുധം നൽകുന്നതിനെ കുറിച്ച് വിമർശിക്കാൻ നിങ്ങൾക്ക് എന്താ അധികാരം എന്നാണ് ചോദിക്കുന്നത്. അത് റഷ്യയോടുള്ള ചോദ്യമാണ്. അതിന്റെ കാര്യം, ഉക്രൈൻ എതിർക്കാൻ വേണ്ടിയിട്ട് ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ നിങ്ങളെ സഹായിക്കുന്നുണ്ടല്ലോ, അത് മറച്ചു വെച്ചുകൊണ്ട് ആ പ്രവൃത്തി മറ്റൊരു ഒരു രീതിയിൽ നിങ്ങൾ സംസാരിക്കുന്ന രീതികൾ ശരിയല്ല, തെറ്റ് ആര് ചെയ്താലും തെറ്റാണ് എന്ന് യഥാർത്ഥത്തിൽ ഇവിടെ പറഞ്ഞു പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ റഷ്യ അതിന് പറയുന്ന മറുപടി, ഈ യൂറോപ്യൻ രാജ്യങ്ങളുടെ സമീപന രീതികൾ റഷ്യയോട് പ്രതിരോധം തീർക്കുന്ന തരത്തിലായതുകൊണ്ടാണ് തങ്ങൾ ഉക്രൈനെ ആക്രമിച്ചത്. ആ അക്രമവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സഹായം ഇറാൻ നൽകുക എന്ന് പറഞ്ഞാൽ പരസ്പര സഹകരണത്തിന്റെ അടിസ്ഥാനത്തിൽ നൽകുന്നതാണ്. അത് യൂറോപ്യൻ രാജ്യങ്ങളായിരിക്കുന്ന പല രാജ്യങ്ങളും സൈനികപരമായി അല്ലെങ്കിൽ ആയുധപരമായ രീതിയിൽ ഉക്രൈൻ സഹായിക്കുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾക്ക് അറിയാവുന്നതാണ്. അതിനപ്പുറം ഒരു പ്രത്യേകമായ രീതിയിൽ രാജ്യവും രാജ്യവും തമ്മിലുള്ള കരാർ വ്യവസ്ഥ, ലോങ് റേഞ്ച് മിസൈൽ നൽകുക എന്നുള്ളത് അത് വ്യക്തിപരമായ രീതിയിൽ അല്ലെങ്കിൽ ഈ രാജ്യം ഉക്രൈൻ എന്ന് പറയുന്ന രാജ്യവും germany എന്ന് പറയുന്ന രാജ്യം പരസ്പരം നേരിട്ടുണ്ടാക്കിയ കരാർ വ്യവസ്ഥയാണ് എന്നതിനാൽ അത് അംഗീകരിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. ആയതിനാൽ ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ട് അതിശക്തമായിരിക്കുന്ന പ്രതിരോധങ്ങൾ ഉണ്ടാവും എന്ന് റഷ്യയുടെ പ്രസിഡന്റ് മുന്നറിയിപ്പ് നൽകുന്നു. റഷ്യയുടെ പ്രസിഡന്റ് മുന്നറിയിപ്പിനെ ഗൗരവമായി തന്നെയാണ് യൂറോപ്യൻ രാജ്യങ്ങൾ എടുക്കുന്നത്. അതിന്റെ കാര്യം എന്ന് പറയുന്നത്, ഒരു ഏകാധിപത്യ സമീപന രീതിയുള്ള ഒരു ഭരണാധികാരിയാണ് റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ എന്ന് പറയുന്നത്. പ്രതിപക്ഷ കക്ഷികൾ എതിർക്കപ്പെടുന്ന സമയത്ത് അവരെ പിടിച്ച് ജയിലിടുക എന്ന് പറയുന്നത് ഇയാളുടെ ഹോബിയായിട്ട് സാധാരണ ഇയാൾ ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെ പ്രസിഡന്റ് പ്രസിഡൻഷ്യൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ വർഷം വന്ന സമയത്ത് വല്ലാത്ത എതിർപ്പുകളൊന്നും ഇല്ലാത്ത രീതിയിൽ വലിയ ഭൂരിപക്ഷത്തിനാണ് പുടിൻ വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇപ്പോൾ ഉക്രൈൻ്റെ പല പ്രദേശങ്ങളും, അതായത് തലസ്ഥാനമായിരിക്കുന്ന കീവ് പിടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം ഇപ്പോൾ തുടരുന്നു എന്നാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. അതിൻ്റെ ഇടയിൽ റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ വേണ്ടിയിട്ട് ഹെലികോപ്റ്റർ നേരെ മിസൈൽ ആക്രമണം നടത്തിയ വിവരങ്ങളൊക്കെ പുറത്തു വന്നു. അതേക്കുറിച്ച് വലിയ അന്വേഷണ കാര്യങ്ങളൊക്കെ ഇപ്പോൾ നടക്കുകയാണ്. അതിനുശേഷം വലിയ രീതിയിലുള്ള തിരിച്ചടികൾ ഉണ്ടാവുന്നു. ഈ റഷ്യയുടെ തലസ്ഥാന നഗരി മോസ്കോയെ ആക്രമിച്ചതിന് ശേഷവും റഷ്യയുടെ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ വധിക്കാൻ ശ്രമിച്ചതിന് ശേഷവുമുള്ള നിലപാടുകൾ അല്ലെ രാഷ്ട്രീയപരമായിരിക്കുന്ന മുന്നേറ്റങ്ങൾ ചെറുതല്ല, അതിഭയങ്കരമാണ് എന്നുള്ളത് തന്നെയാണ് പടിഞ്ഞാറൻ മീഡിയകളൊക്കെ വരുത്തുന്നത്. നമ്മൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിൻ്റെ അപ്പുറമുള്ള ആക്രമ പരമ്പരകൾ തന്നെ യഥാർത്ഥത്തിൽ ഇപ്പോൾ റഷ്യയുടെ സൈനികരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നുണ്ട്. പ്രതിരോധിച്ച് നിർത്തണമെങ്കിൽ മറ്റുള്ള രാജ്യങ്ങളുടെ സഹായം തേടണം. അതുകൊണ്ട് പല ഘട്ടങ്ങളിലും ഉക്രൈൻ്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി യൂറോപ്യൻ രാജ്യങ്ങളോടും അമേരിക്കയോടും സഹായം അഭ്യർത്ഥിച്ചിട്ടുണ്ട്. അവിടെ സൈനികപരമായിരിക്കുന്ന ഒരു ബലക്ഷയം ഈ റഷ്യക്കുണ്ടാക്കുക എന്നുള്ളത് യൂറോപ്യൻ രാജ്യങ്ങളുടെ അനിവാര്യമായിരിക്കുന്ന കാര്യമാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടേതും അങ്ങനെ തന്നെയാണ്. ബല ബലക്ഷയം ഉണ്ടാവണമെന്നുള്ളതും ആധിപത്യമുണ്ടാകുന്ന ഒരു സ്ഥിതിവിശേഷം റഷ്യക്ക് ഈ മേഖലയിൽ ഉണ്ടാവരുത് എന്നുള്ളതും റഷ്യ കണക്കൂട്ടുന്നു, യൂറോപ്യൻ രാജ്യങ്ങളും കണക്കൂട്ടുന്നു. യൂറോപ്യൻ രാജ്യങ്ങൾ എന്തിനാണ് കണക്കൂട്ടുന്നത് എന്ന് പറയുന്ന സമയത്ത് ഉക്രൈൻ്റെ കാര്യം കാലം കഴിഞ്ഞാൽ അല്ലെ ഉക്രൈനുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തീർന്നാലും ഭീഷണി അവസാനിക്കില്ല. പിന്നീട് അത് മറ്റുള്ള രാജ്യങ്ങൾക്ക് നേരെ വരും. യഥാർത്ഥത്തിൽ റഷ്യയുടെ പ്രസിഡന്റ് സമീപനങ്ങളും നിലപാടുകളും അങ്ങനെയാണ് എന്നതിനാൽ തീർച്ചയായിട്ടും ഭയപ്പാടുണ്ടാക്കുന്നതാണ്. ഇപ്പോഴത്തെ ഒരു വിഷയം ജർമ്മനിയോട് പറഞ്ഞ കാര്യങ്ങളാണ് വലിയ ചർച്ചയിൽ വന്നിരിക്കുന്നത്. നിങ്ങളും ഞങ്ങളുടെ ശത്രുവായിട്ട് കാണൂ എന്നുള്ളതും അതോടൊപ്പം തന്നെ വേണ്ടി വന്നാൽ ആക്രമിക്കും അല്ലെങ്കിൽ യുദ്ധം ചെയ്യും എന്നുള്ളിടത്താണ് പറഞ്ഞ പറഞ്ഞതിൻ്റെ സാരാംശം നിൽക്കുന്നത്. ഇതിനൊരു മറുപടി ജർമ്മനിയുടെ ഭാഗത്ത് നിന്ന് ഇപ്പോഴും കൃത്യമായ രീതിയിൽ പുറത്തു വന്നിട്ടില്ല. സഹായിക്കുമെന്നോ സഹായിക്കില്ലെന്നോ അതല്ലെങ്കിൽ അങ്ങനെയാണെന്നോ ഏതെങ്കിലും ഒരു മറുപടി നൽകേണ്ടതുണ്ട്. ആ മറുപടി നൽകിയിട്ടില്ല. കാരണം പ്രകോപിപ്പിക്കാത്ത രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതല്ലെങ്കിൽ കരാർ വ്യവസ്ഥ റദ്ദാക്കാൻ പറ്റുമോ എന്ന കാര്യങ്ങളൊക്കെ ജർമ്മനി ആലോചിക്കുന്നുണ്ട് എന്ന് ചില മീഡിയകളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്നു. ഏറ്റുമുട്ടുന്നതിനപ്പുറമായ രീതിയിൽ സമാധാനപരമായിരിക്കുന്ന പ്രശ്ന പരിഹാരമാണ് ഉചിതം. അതിലൂടെ അല്ലാത്ത രീതിയിൽ നീങ്ങുന്ന സമയത്ത് അത് സാരമായി രാജ്യത്തിനെ ബാധിക്കും. രാജ്യത്തിനെ ബാധിക്കുക എന്ന് പറഞ്ഞാൽ ഒരു അക്രമം നടന്നാൽ പിന്നീട് അതൊരു യുദ്ധമായിട്ട് തീരുകയും അത് പിന്നെ വർഷങ്ങളായി ന്റെ ഇടവേള ഉണ്ടായാൽ പോലും അവസാനിക്കാത്ത, അല്ലെ വർഷങ്ങൾ കഴിഞ്ഞാൽ പോലും അവസാനിക്കാത്ത രീതിയിലേക്ക് കാര്യങ്ങളെത്തും. ഇന്ന് ലോകത്ത് നടക്കുന്ന യുദ്ധം രണ്ട് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ടുള്ള സ്ഥിതികളും അങ്ങനെയാണ്. ഉക്രൈനും റഷ്യയും തമ്മിലുള്ള യുദ്ധം നാലാമത്തെ വർഷത്തിലേക്കാണ്. പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധം ഒന്നര വർഷം കഴിഞ്ഞു രണ്ടാമത്തെ വർഷത്തിലേക്കാണ്. അപ്പോൾ ഇത് ഇത് ഒരു പക്ഷം ചെറിയ രാജ്യവും മറുപക്ഷം വലിയ മഹാരാജ്യങ്ങളുമാണ്. എന്നിട്ട് പോലും പിടിച്ചു നിൽക്കാൻ സാധിക്കുന്നില്ല, പരാജയപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. ആ പരാജയപ്പെടാനുള്ള കാരണം എതിർ കക്ഷികൾ ന്യൂനപക്ഷങ്ങളാണെങ്കിലും അവർ ശക്തി സംഭരിക്കുകയും അവർ ആയുധമണിയുകയും ആയുധം പ്രയോഗിക്കാനുള്ള തന്ത്രപരമായിരിക്കുന്ന നീക്കുപോക്കുകളൊക്കെ പഠിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ ഈ റഷ്യയുമായിട്ടൊരു ഏറ്റുമുട്ടാൻ മുട്ടാനൊന്നും തയ്യാറല്ല എന്നാണ് മനസ്സിലാക്കാൻ വേണ്ടി പറ്റുന്നത്. ആ രീതിയിലൂടെ സമാധാനമായിരിക്കുന്ന ഒരു പരിഹാരത്തിന് ഒരു പക്ഷേ ജർമ്മനി ശ്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുകൂടി ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും.